നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വൈദ്യുതിയില്ലാത്ത പട്ടികജാതി കോളനികളിൽ ഈ വർഷം വൈദ്യുതി എത്തിക്കുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. അട്ടപ്പാടിയിൽ ആദിവാസികളുടെ ഉന്നമനത്തിനായി വിവിധ വകുപ്പുകൾ യോജിച്ച് പ്രവർത്തിക്കണമെന്ന് ഡോക്ടർ വി വേണു. പിന്നാക്ക വിഭാഗക്കാരായ വിദ്യാർത്ഥികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിൽ പ്രയത്നിച്ച പാലക്കാട്ടുശ്ശേരി ശേഖരിവർമ്മ വലിയ രാജാവ് അന്തരിച്ചു. നവകേരള സദസ്സിൽ പാവപ്പെട്ടവരുടെ ഒരു പരാതിയും കേൾക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ലെന്ന് ടി സിദ്ദിഖ് എംഎൽഎ. സംസ്ഥാനത്ത് വൈദ്യുതി ഇല്ലാത്ത 90 പട്ടികജാതി വർഗ കോളനിയിൽ ഈ വർഷം തന്നെ വൈദ്യുതി എത്തിക്കുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് വകുപ്പിന്റെ ജില്ലയിലെ നവീകരിച്ച മീറ്റർ ടെസ്റ്റിംഗ് ലാബോറട്ടറിയും എനർജി മീറ്റർ ടെസ്റ്റ് ബെഞ്ചും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ കെ ബിനുമോൾ അധ്യക്ഷയായി. Chief Electrical Inspector G Vinod, KSEB Director K Murugadas, Deputy Chief Engineer K K Baiju, Electrical Inspector K T Santhosh എന്നിവർ പ്രസംഗിച്ചു. Bureau of Indian Standard Joint Director S Reena John, Assistant Electrical Inspector P Noufal എന്നിവർ ക്ലാസ് എടുത്തു. ഭാവിയിൽ നടപ്പാക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന സ്മാർട്ട് മീറ്റർ, പ്രീപെയ്ഡ് മീറ്റർ എന്നിവ പരിശോധിക്കാം. ഒരു തവണ 10 മീറ്റർ വരെ പരിശോധിക്കാം. ത്രീ ഫേസ് മീറ്റർ പരിശോധനയ്ക്ക് 555 രൂപയും സിംഗിൾ ഫേസിന് 315 രൂപയുമാണ് ഈടാക്കുന്നത്. പുതിയ കണക്ഷൻ, സൗരോർജ്ജ പാനൽ, വ്യവസായ വാണിജ്യ സ്ഥാപനങ്ങൾക്ക് വേണ്ടി വാങ്ങുന്ന മീറ്ററുകൾ എന്നിവ പരിശോധിച്ച് കാലതാമസം കൂടാതെ സർട്ടിഫിക്കറ്റ് വാങ്ങി കെഎസ്ഇബിയിൽ നിന്നും കണക്ഷൻ നേടാം. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡിന്റെ മൊബൈൽ ആപ്ലിക്കേഷനായ BIS care install ചെയ്താൽ വാങ്ങുന്ന ഇലക്ട്രോണിക്സ്, ഇലക്ട്രിക്കൽ ഉപകരണങ്ങളുടെ ഗുണനിലവാരവും വൈദ്യുതി ഉപയോഗവും അറിയാം. വെരിഫൈ ലൈസൻസ് ഡീറ്റെയിൽസ് എന്ന ഭാഗത്ത് ലൈസൻസ് നമ്പർ അല്ലെങ്കിൽ ആർ നമ്പർ ടൈപ്പ് ചെയ്ത് നൽകണം. ഉൽപ്പന്നം ഐഎസ്ഐ അംഗീകൃതമാണോ, എത്ര വൈദ്യുതി ഉപയോഗിക്കുമെന്നിവ അറിയാം. ഐഎസ്ഐ രജിസ്ട്രേഷൻ ഇല്ലാത്ത ഉപകരണങ്ങളുടെ നിർമ്മാണം, ഇറക്കുമതി, വിൽപ്പന എന്നിവ കണ്ടെത്തിയാൽ 2 വർഷം വരെ തടവും 2 ലക്ഷം രൂപ പിഴയും വരെ ലഭിക്കാവുന്ന കുറ്റമാണ്. അട്ടപ്പാടിയിൽ വിവിധ വകുപ്പുകൾ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് ചീഫ് സെക്രട്ടറി. അട്ടപ്പാടിയിൽ പട്ടികവർഗ വിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി പട്ടികവർഗ വികസനം, ആരോഗ്യം ഉൾപ്പെടെ വിവിധ വകുപ്പുകൾ ഒരുമിച്ച് നിന്ന് പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണമെന്ന് ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു പറഞ്ഞു. കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന അട്ടപ്പാടിയിലെ പട്ടികവർഗ വികസന പ്രവർത്തനങ്ങളുടെ അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അട്ടപ്പാടിയിലെ ഗർഭിണികളുടെ ആരോഗ്യത്തിലും പോഷകാഹാരം ഉറപ്പുവരുത്തുന്നതിലും പ്രത്യേക ശ്രദ്ധ വേണം. സ്ത്രീകളെ പ്രസവത്തിനായി ആശുപത്രിയിൽ എത്തിക്കുന്നതിനും പ്രസവ ശുശ്രൂഷയ്ക്കുമുള്ള പദ്ധതികൾ ഫലപ്രദമായി നടപ്പാക്കുന്നുവെന്ന് ഉറപ്പാക്കണം. ശിശുക്കളുടെ ആരോഗ്യത്തിലും ശ്രദ്ധ വേണം. ജനനം മുതൽ തന്നെ ഓരോ വ്യക്തിക്കുമുള്ള പദ്ധതികൾ പട്ടികവർഗ വികസന വകുപ്പ് ഉറപ്പാക്കണം. പ്രസവം, ജനനം, ആരോഗ്യ പോഷക നിലവാരം, രോഗങ്ങൾ, മരണനിരക്ക് തുടങ്ങി എല്ലാ വിവരങ്ങളും ആരോഗ്യവകുപ്പ് ശേഖരിച്ച് കൃത്യമായി സൂക്ഷിക്കണം. ഇവ കൃത്യമായ ഇടവേളകളിൽ പഠനവിധേയമാക്കി ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ഉന്നത തലത്തിൽ അറിയിക്കേണ്ടവ റിപ്പോർട്ട് ചെയ്യുകയും വേണം. ഇതിനെല്ലാം ആരോഗ്യ വകുപ്പും പട്ടികവർഗ വികസന വകുപ്പും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കണമെന്നും ഡോക്ടർ വി വേണു അഭിപ്രായപ്പെട്ടു.
ആദിവാസി ഭൂമി സംബന്ധിച്ച വിഷയങ്ങൾ ഗൗരവത്തോടെ കാണണമെന്നും അതിർത്തി, ഭൂമിയുടെ തരം എന്നിവ സംബന്ധിച്ച രേഖകൾ കൃത്യമായിരിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ഇതിനായി സർവേ നടത്തണം. വനഭൂമിയിലും എത്തിപ്പെടാനാവാത്ത സ്ഥലങ്ങളിലും ഡിജിറ്റൽ സർവേയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തണം. ആദിവാസി ഭൂമി കയ്യേറുകയോ അന്യാധീനപ്പെടുകയോ ചെയ്യുന്നില്ലെന്ന് ഉറപ്പാക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര, പട്ടികവർഗ വികസന വകുപ്പ് ഡയറക്ടർ DR Meghashree, ജില്ലാ police മേധാവി R Anand, sub collector doctor Mithun Premraj, assistant collector OV Alfred, additional ജില്ലാ മജിസ്ട്രേറ്റ് K Manikandan, വകുപ്പ് മേധാവികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. പാലക്കാട്ടുശ്ശേരി ശേഖരി വർമ്മ വലിയ രാജാവ് KK Chathu അച്ഛൻ ഇനി ഓർമ്മ. പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളെ കണ്ടെത്തി അവരെ പഠനവിധേയമാക്കുന്നതിനും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും പ്രയത്നിച്ച മാതൃകാ അധ്യാപകൻ കൂടിയായിരുന്നു ഇന്നലെ അന്തരിച്ച ശേഖരി വർമ്മ വലിയ രാജാവ് KK Chathu അച്ഛൻ. palakkad മാട്ടുമന്ത മുരുകണി സ്കൂളിലെ അധ്യാപകനായും പ്രധാന അധ്യാപകനായും സേവനമനുഷ്ഠിച്ച അദ്ദേഹം ചിട്ടയായ ജീവിതശൈലിയുടെ ഉടമയായിരുന്നു. ജീവിത മൂല്യങ്ങളെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കുന്നതിൽ ശ്രദ്ധാലുവായിരുന്നു. പാലക്കാട്ടുശ്ശേരി രാജവംശത്തിൽ 5 കൂറുവാഴ്ചയാണ് തുടരുന്നത്. സ്വരൂപത്തിലെ ഏറ്റവും മുതിർന്ന അംഗം രാജാവാകും. ശേഖരി വർമ്മ വലിയ രാജാവായിരുന്ന വടക്കഞ്ചേരി പുഴക്കലിടം തമ്പുരാട്ടിമഠം ധർമ്മനച്ചൻ അന്തരിച്ച ശേഷമാണ് ചാത്തുവച്ചൻ ആ സ്ഥാനത്തെത്തുന്നത്. 1927 മാർച്ച് 28-നായിരുന്നു ജനനം. അധ്യാപക പരിശീലനം പൂർത്തിയാക്കി 1947-ൽ CMM AGB സ്കൂളിലെ അധ്യാപകനായി. 1982-ൽ പ്രധാന അധ്യാപകനായി വിരമിച്ചു. 1989-ൽ വലിയ രാജാവായിരുന്ന ഇളയച്ചനിടം കുഞ്ചു അച്ഛനു ശേഷം അരിയിട്ട് വാഴ്ച നടത്തിയത് ചാത്തു അച്ഛനെയാണ്. അകത്തിത്തറ കല്ലേക്കുളങ്ങര എമ്മിയൂർ ഭഗവതിയുടെ പ്രതിപുരുഷനാക്കുന്ന ചടങ്ങാണിത്. വെള്ളി ഉടവാൾ രാജാവിനെ ഏൽപ്പിച്ച് നോം നീ ആയ വാഴുക എന്ന പ്രഖ്യാപനത്തിന് സാക്ഷ്യം വഹിക്കാൻ പുതിയ തലമുറയിലെ പലരും അന്ന് ഒത്തുകൂടിയിരുന്നു. എമ്മിയൂർ ഭഗവതി ക്ഷേത്രത്തിലെ പാരമ്പര്യ ട്രസ്റ്റിയായിരുന്നു അദ്ദേഹം. മാണിക്കത്ത് വീട്ടിൽ പരേതനായ കുട്ടിക്കൃഷ്ണമേനോന്റെയും കിഴക്കേ കോണിക്കലിടം പരേതയായ എമിയൂരി നെത്യാരിയുടെയും മകനാണ്. ഭാര്യ പരേതയായ മാണിക്കത്ത് വീട്ടിൽ സുന്ദരി നെത്യാർ. മക്കൾ മീനാക്ഷിക്കുട്ടി, രാമചന്ദ്രൻ, വടക്കഞ്ചേരി കൊടിക്കാട്ടുകാവ് ക്ഷേത്രം ജീവനക്കാരൻ, മണികണ്ഠൻ, ഉഷ, വിനോദ് ഗൾഫ്, രതീഷ് പ്രേംദീപ് ജ്വല്ലറി ജീവനക്കാരൻ, മരുമക്കൾ ശശിധരൻ, നന്ദകുമാർ, ലക്ഷ്മി ടെക്സ്റ്റൈൽസ് ആലത്തൂർ, രാജേശ്വരി, സുധർമ്മ. നവകേരള സദസ്സ് വെറും നാടകമെന്ന് ടി സിദ്ദിഖ് MLA. UDFന്റെ കുറ്റവിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജനങ്ങളെയാകെ തടവിലാക്കിയതുപോലെ ഇരുത്തി നാടകം നടത്തുകയായിരുന്നു. മണ്ണിൽ പണിയെടുക്കുന്ന കർഷകരെ കടക്കണിയിലാക്കുകയാണ് ഇടതു സർക്കാരെന്നും അദ്ദേഹം പറഞ്ഞു. palakkad MP VK ശ്രീകണ്ഠനും MLA Shafi പറമ്പിലും വികസന കാര്യത്തിൽ പരസ്പരം മത്സരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഗ്രാമീണ സഡക് യോജന പോലെയുള്ള വികസന പദ്ധതികളിൽ രാജ്യത്തിനു തന്നെ തിളങ്ങുന്ന രീതിയിലാണ് ശ്രീകണ്ഠന്റെ പ്രകടനം. മുനിസിപ്പൽ സ്റ്റാൻഡും ഇദ്ദേഹത്തിന്റെ വികസനത്തിന്റെ ഉദാഹരണങ്ങളാണ്. മെഡിക്കൽ കോളേജ്, KSRTC stand പോലെയുള്ള പദ്ധതികൾ ഷാഫിയുടെ വികസന നേട്ടമാണെന്നും അദ്ദേഹം പറഞ്ഞു. കുറ്റവിചാരണ സദസ്സിന് മുന്നോടിയായി VK Sreekandan MP, Shafi Parambil MLA എന്നിവർ നയിച്ച കർഷക രക്ഷാ മാർച്ച് ചുങ്കമന്നത്ത് AP Anilkumar MLA ഉദ്ഘാടനം ചെയ്തു. ഗ്രാമങ്ങളിലൂടെ നൂറുകണക്കിന് പ്രവർത്തകരെ പങ്കെടുപ്പിച്ച് നടത്തിയ മാർച്ച് മുന്നണിക്ക് ഊർജം നൽകി. കുറ്റവിചാരണ സദസ്സ് UDF നിയോജക മണ്ഡലം അധ്യക്ഷൻ സുധാകരൻ പ്ലാക്കാട്ട് അധ്യക്ഷത വഹിച്ചു. VK Sreekandan MP, Shafi Parambil MLA, DCC അധ്യക്ഷൻ A Thankappan, youth Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, മരക്കാർ മരായമംഗലം, C Chandran, KA Thulasi, B Balagopal, K Sivarajesh, P Nandabalan, M Ismail, MM Hameed, G Sivarajan, P Kaladharan, B Rajendran Nair, Nichalanandan, Sasikumar, K Sivanandan, A Shereena Basheer തുടങ്ങിയവർ പ്രസംഗിച്ചു. OISCA Vidyavikas international school logo പ്രകാശനം Palakkad IIT director doctor Seshadri Shekhar നിർവഹിച്ചു. പുതുപ്പരിയാരം വിദ്യാവികാസ് പബ്ലിക് സ്കൂൾ TVSV ഹാളിൽ നടന്ന ചടങ്ങിൽ മുൻ PTA പ്രസിഡന്റുമാർ, എക്സിക്യൂട്ടീവ് മെമ്പർമാർ, സാമൂഹ്യ സാംസ്കാരിക മണ്ഡലങ്ങളിലെ പ്രമുഖർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. OISCA ദക്ഷിണേന്ത്യ പ്രസിഡന്റും സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ഡോക്ടർ പാർവതി വാര്യർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഡയറക്ടർ ഗോപിനാഥൻ സ്വാഗതം പറഞ്ഞു. സ്കൂൾ ട്രസ്റ്റി MV സുജാതിയുടെ സാന്നിധ്യത്തിൽ ചേർന്ന യോഗത്തിൽ OISCA South India Chapter Youth Forum Director Doctor Shuddhodanan OISCA Vidyavikas സ്കൂളിലൂടെ നടപ്പിലാക്കുന്ന ഇന്റർനാഷണൽ സ്കൂൾ ലോഗോ പദ്ധതി വിശദീകരിച്ചു. വിദ്യാർത്ഥികൾക്ക് ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസം ഇതിലൂടെ ലഭ്യമാകുമെന്നും ഡോക്ടർ ശുദ്ധോധനൻ ഉറപ്പു നൽകി. മാത്രമല്ല, ജപ്പാൻ ആസ്ഥാനമായുള്ള OISCA international എന്ന സാമൂഹ്യ സംഘടനയിലൂടെ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ജപ്പാനിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും ഉപരിപഠനത്തിന് വഴി തുറക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. OISCA Women's Chapter President Anitha T, Secretary Lalitha KN, Coordinator Bindu Raveendran, Vice President Jyothi Balachandran എന്നിവർ പ്രസംഗിച്ചു. നെല്ല് സംഭരണം, അരിയുടെ അളവ് നിർണയം ഉടൻ ആരംഭിക്കും. സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലിൽ നിന്ന് ലഭിക്കുന്ന അരിയുടെ അളവ് നിർണ്ണയിക്കാനുള്ള നടപടികൾ ഉടൻ ആരംഭിക്കും. Palakkad, ആലപ്പുഴ, തൃശൂർ ജില്ലകളിലെ രണ്ടാം വിള നെൽകൃഷിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. സാങ്കേതിക പരിശോധനയടക്കമുള്ള നടപടിക്രമങ്ങൾ മാർച്ച് 31-നകം പൂർത്തിയാക്കാൻ കാർഷിക സർവകലാശാല ഡയറക്ടർക്ക് കൃഷി വകുപ്പ് നിർദ്ദേശം നൽകി. 1 കിലോഗ്രാം നെല്ലിൽ നിന്ന് 680 ഗ്രാം അരി എന്ന തോതാണ് കേന്ദ്ര മാനദണ്ഡം. ഇത് സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്ന അരിയിൽ നിന്ന് ലഭിക്കില്ലെന്നും അതിനാൽ തോത് പുതുക്കി നിശ്ചയിക്കണമെന്നും മില്ലുടമകൾ നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നു. സംഭരിക്കുന്ന നെല്ല് അരിയാക്കി പൊതുവിതരണത്തിനായി റേഷൻ കടകളിൽ എത്തിക്കുന്നതിനാണ് മില്ലുടമകളുമായി സംഭരണശേഷിയായ സപ്ലൈകോ കരാറുണ്ടാക്കിയിട്ടുള്ളത്. ഇതുപ്രകാരം 1 ടൺ നെല്ല് സംഭരിക്കുന്ന മില്ലുകാർ 680 കിലോഗ്രാം അരി റേഷൻ കടകളിലേക്ക് നൽകണം. മില്ലുടമകളുടെ സമ്മർദ്ദത്തെ തുടർന്ന് അരിയുടെ അളവ് ഇടയ്ക്ക് 68-ൽ നിന്നും 64.5% സംസ്ഥാന സർക്കാർ കുറച്ചിരുന്നു. കുറവ് വരുത്തിയ 3.5% അരിയുടെ നഷ്ടം സപ്ലൈകോ നികത്താനും തീരുമാനിച്ചിരുന്നു. എന്നാൽ കർഷകർ നൽകിയ ഹർജിയിൽ ഇത് ഹൈക്കോടതി തടഞ്ഞു. പ്രശ്നപരിഹാരത്തിനായാണ് ടേൺ ഔട്ട് റേഷ്യോ നിർണ്ണയിക്കാനുള്ള ശാസ്ത്രീയ പരിശോധനയ്ക്ക് കാർഷിക സർവകലാശാല സാങ്കേതിക വിഭാഗത്തെ ചുമതലപ്പെടുത്തിയത്. വിളവെടുപ്പ് സമയത്ത് നെൽപ്പാടങ്ങളിലും തുടർന്ന് നെല്ലെത്തിക്കുന്ന സംഭരണശാലകളിലും മില്ലുകളിലും വിദഗ്ധ സമിതി പരിശോധന നടത്തും. മാതൃകാ പാടശേഖരണങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന നെല്ല് സാങ്കേതിക സൗകര്യങ്ങളുള്ള മില്ലുകളിൽ നേരിട്ട് അരിയാക്കി മാറ്റിയുള്ള പരിശോധനയും ഉണ്ടാകും. സമിതി നൽകുന്ന റിപ്പോർട്ടാകും സംഭരണത്തിലെ അരിയുടെ തോത് നിർണ്ണയത്തിനുള്ള അടിസ്ഥാന ഘടകമായി കണക്കാക്കുകയെന്നും അധികൃതർ പറഞ്ഞു. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
തിരുവാഴാംകുന്ന് കന്നുകാലി ഗവേഷണ കേന്ദ്രത്തിൽ ഹോസ്റ്റൽ കെട്ടിടത്തിന്റെയും അന്തർദേശീയ ശില്പശാലയുടെയും ഉദ്ഘാടനം 22-ന്. കന്നുകാലി ഗവേഷണ കേന്ദ്രത്തിൽ പുതുതായി നിർമ്മിച്ച ഗവേഷണ വിദ്യാർത്ഥികൾക്കുള്ള ഹോസ്റ്റൽ കെട്ടിടത്തിന്റെയും മൃഗക്ഷേമവും ഏകാരോഗ്യവും എന്ന വിഷയത്തിലുള്ള ഏകദിന അന്താരാഷ്ട്ര ശില്പശാലയുടെയും ഉദ്ഘാടനം ജനുവരി 22-ന് രാവിലെ 10:30 മുതൽ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. MLA advocate ഷംസുദ്ദീന്റെ അധ്യക്ഷതയിൽ മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും.
Animal Welfare of India chairman Doctor OP Chaudhary, veterinary സർവകലാശാല വൈസ് ചാൻസലർ, എഡിൻബർഗ് സർവകലാശാലയിൽ നിന്നുള്ള വിദഗ്ധർ, വെറ്റിനറി സർവകലാശാലയിലെ ഉന്നത ഉദ്യോഗസ്ഥർ, ജന്തുക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ ശില്പശാലയിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. KVASU vice chancellor MR Saseendranath സർവകലാശാല സന്ദേശം നൽകും. ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളും ഉന്നത ഉദ്യോഗസ്ഥരും സംഘടനാ പ്രതിനിധികളും ഹോസ്റ്റൽ കെട്ടിടത്തിന്റെയും അന്തർദേശീയ ശില്പശാലയുടെയും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിക്കും. Doctor A Prasad, doctor S Harikrishnan, doctor S Pramod, doctor S Prasoon എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. വൈക്കോൽ ലോറി ടാങ്കറുമായി കൂട്ടിയിടിച്ച് ഡീസൽ ചോർന്നു. വൈക്കോൽ കയറ്റി വന്ന മിനി ലോറിയും ഡീസൽ ലോറിയും കൂട്ടിയിടിച്ച് കൊപ്പം ടൗണിൽ അപകടം. ഇന്നലെ ഉച്ചയ്ക്ക് 1ഓടെ പട്ടാമ്പി റോഡിലെ നക്ഷത്ര ഹോട്ടലിന് മുന്നിലാണ് അപകടം ഉണ്ടായത്. പട്ടാമ്പി ഭാഗത്തു നിന്നും വന്ന ഡീസൽ ടാങ്കർ ലോറിയും എതിരെ വന്ന വൈക്കോൽ ലോറിയും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. സംഭവത്തെ തുടർന്ന് വൈക്കോൽ ലോറി റോഡിന്റെ വശത്തേക്ക് തലകീഴായി മറിഞ്ഞു. ഡീസൽ ലോറിയുടെ ടാങ്ക് തകർന്ന് എണ്ണ ചോർന്നു റോഡിൽ പരന്നത് ഏറെ നേരം പരിഭ്രാന്തി പരത്തി. മറിഞ്ഞുകിടന്ന വൈക്കോൽ ലോറിക്ക് സമീപത്തേക്ക് ഡീസൽ ഒഴുകിയെത്തിയതോടെ തീ പടരാതിരിക്കാൻ നാട്ടുകാർ ഏറെ ശ്രമിച്ചു. തുടർന്ന് നക്ഷത്ര ഹോട്ടലിലെ ജീവനക്കാർ ഇറങ്ങി വന്ന് ഹോട്ടൽ വളപ്പിലെ കിണറ്റിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്തു. റോഡിൽ പരന്ന ഡീസൽ നീക്കിയ ശേഷമാണ് യാത്രക്കാരെയും വാഹനങ്ങളെയും കടത്തിവിട്ടത്. ഹോട്ടലിലെ ജീവനക്കാരുടെയും പരിസരവാസികളുടെയും സമയോചിതമായ ഇടപെടലിനെ തുടർന്ന് വൻ ദുരന്തം ഒഴിവായി. അപകടത്തെ തുടർന്ന് ഏറെ നേരം പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. കൊപ്പം പോലീസും സ്ഥലത്ത് എത്തിയിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. കൊപ്പം ടൗണിൽ പട്ടാമ്പി റോഡിൽ അപകടങ്ങൾ തുടർക്കഥയാണ്. കഴിഞ്ഞ മാസം 3 ലോറികളാണ് അപകടത്തിൽപ്പെട്ടത്. ചെറുതും വലുതുമായ അപകടങ്ങൾ ഇവിടെ നിത്യസംഭവമാണ്. യുവതി ജീവനൊടുക്കിയ സംഭവം അന്വേഷണം ആവശ്യപ്പെട്ട് സഹോദരൻ. ഭർത്താവിന്റെ വീട്ടിൽ യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് യുവതിയുടെ സഹോദരൻ പോലീസിൽ പരാതി നൽകി. മുടപ്പല്ലൂർ മാത്തൂർ പടിക്കൽ വീട്ടിൽ പൊന്മലയുടെ മകൾ സജീന 36 കഴിഞ്ഞ ദിവസം കൊടുവായൂരിലെ ഭർത്തൃ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 11 വർഷം മുമ്പ് വിവാഹിതയായ തന്റെ സഹോദരി ജീവനൊടുക്കിയതുമായി ബന്ധപ്പെട്ട് സംശയങ്ങളുണ്ടെന്നും ഗാർഹിക പീഡനം നേരിട്ടിരുന്നതായും സജനിയുടെ സഹോദരൻ സതീഷ് പൊന്മല പുതുനഗരം പോലീസിന് നൽകിയ പരാതിയിൽ ആരോപിക്കുന്നു. ഇതിനു മുമ്പ് തല്ലിയതിനെ തുടർന്ന് തലപൊട്ടി 4 തുന്നലിട്ടിരുന്നതായി സതീഷ് പറഞ്ഞു. ഇടയ്ക്ക് മുടപ്പല്ലൂർ വീട്ടിലായിരുന്ന സജന പിന്നീട് ഭർത്താവിന്റെ വീട്ടിലേക്ക് തിരികെ പോകുകയായിരുന്നു. 16-ന് രാത്രി 10 മണിയോടെ സജന ആശുപത്രിയിലാണെന്ന് പറഞ്ഞു. ഫോൺ വന്നതിനെ തുടർന്ന് ചെന്നപ്പോഴാണ് വീട്ടിലെ മുറിയിൽ തൂങ്ങിയെന്നും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെന്നും അറിയുന്നത്. ഗാർഹിക പീഡനത്തെ തുടർന്നായിരിക്കാം സഹോദരിയുടെ മരണമെന്നും സംഭവത്തിൽ അന്വേഷണം നടത്തണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. DYSP, ജില്ലാ police മേധാവി എന്നിവർക്കും പരാതി നൽകുമെന്നും സഹോദരൻ സതീഷ് പൊന്മല പറഞ്ഞു. പരാതി ലഭിച്ചിട്ടുണ്ടെന്നും വിശദമായ അന്വേഷണം നടത്തുമെന്നും പുതുനഗരം SI K Divakaran പറഞ്ഞു. ഞങ്ങേട്ടേരി ആയുർവേദ ഡിസ്പെൻസറി അന്തർദേശീയ നിലവാരത്തിലേക്ക്. തൃത്താല ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിക്ക് അന്തർദേശീയ അംഗീകാരം. National Accreditation Board for Hospitals and Health Care Entry Level സർട്ടിഫിക്കേഷന് dispensary യോഗ്യത നേടി. ഞങ്ങാട്ടേരി മാട്ടായ മുടവന്നൂർ റോഡിൽ ബദാം ചുവട്ടിലാണ് ആയുർവേദ ഡിസ്പെൻസറി പ്രവർത്തിക്കുന്നത്. നാഷണൽ ആയുഷ് മിഷൻ, ഭാരതീയ ചികിത്സാ വകുപ്പ്, palakkad ജില്ലാ പഞ്ചായത്ത് എന്നിവയുടെ സഹകരണത്തോടെ നടത്തിയ പ്രവർത്തനങ്ങളാണ് ഈ നേട്ടത്തിലേക്ക് എത്തിച്ചതെന്ന് ഡോക്ടർ പത്തിയിൽ കൃഷ്ണദാസ്, തൃത്താല പഞ്ചായത്ത് അംഗം TV Sabitha, yoga instructor doctor Archana എന്നിവർ പറഞ്ഞു. ആശുപത്രി ജീവനക്കാരെയും ആശുപത്രി പരിപാലകരെയും തൃത്താല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Jaya അഭിനന്ദിച്ചു. 2013-ൽ വാടക കെട്ടിടത്തിലാണ് സ്ഥാപനം പ്രവർത്തനം തുടങ്ങിയത്. മോഴിക്കുന്നം ബ്രഹ്മദത്തൻ സൗജന്യമായ സ്ഥലം നൽകിയതോടെ ജില്ലാ പഞ്ചായത്തും തൃത്താല ഗ്രാമപഞ്ചായത്തും ചേർന്ന് 2022-ൽ സ്വന്തമായി കെട്ടിടം നിർമ്മിച്ചു നൽകി. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ?
കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Nochur Bhagavathi ക്ഷേത്രത്തിൽ രഥോത്സവം ആഘോഷിച്ചു. വെള്ളിയാഴ്ച രാവിലെ രഥാരോഹണവും വൈകിട്ട് രഥപ്രദക്ഷിണവും നടന്നു. വെള്ളിയാഴ്ച പുലർച്ചെ മുതൽ ഭഗവതി ക്ഷേത്രത്തിൽ വിശേഷാൽ ചടങ്ങുകൾ നടന്നു. പൂർണ്ണാഭിഷേകം, തിരുമഞ്ജനം, ഉപനിഷത്ത് പാരായണം, ചതുശതം, മഹാനിവേദ്യം, മഹാദീപാരാധന എന്നിവയുണ്ടായി. രാത്രിയിൽ നാദസ്വരത്തോടുകൂടിയ പല്ലക്കെഴുന്നള്ളത്ത് നടന്നു. ശനിയാഴ്ച രാവിലെ 9-ന് മഞ്ഞൾ നീരാട്ടും രാത്രി 8-ന് ധ്വജാരോഹണവും നടക്കും. കൃഷ്ണൻ കോവിലിൽ ശനിയാഴ്ച രാവിലെ 8:30-ന് അഭിഷേകവും 9:30-ന് ധ്വജാരോഹണവും നടക്കും. പരിപാലന ചെലവ് കണ്ടെത്താനാകുന്നില്ല. നെല്ലിയാമ്പതിയിലെ ആംബുലൻസുകൾ നശിക്കുന്നു. തോട്ടം മേഖലയിലെ തൊഴിലാളികൾക്കും ആദിവാസികൾക്കും സഹായകമാകുന്ന രീതിയിൽ ഉപയോഗിക്കേണ്ട ആംബുലൻസുകൾ സർവീസ് നടത്താതെ നശിക്കുന്നു. നെല്ലിയാമ്പതി ഗ്രാമപഞ്ചായത്തിലാണ് പരിപാലന ചെലവ് കണ്ടെത്താൻ കഴിയാത്തതിനാൽ ആംബുലൻസുകൾ നശിക്കുന്നത്. 2010-ൽ 8.50 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ആദ്യ ആംബുലൻസ് വാങ്ങിയത്. ഡ്രൈവറുടെ ശമ്പളം, പരിപാലന ചെലവ് എന്നിവ തനത് ഫണ്ടിൽ നിന്നും കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ വാങ്ങി ഒരു വർഷത്തിനു ശേഷം ആംബുലൻസ് നിർത്തിയിട്ടു. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിർത്തിയിട്ട ആംബുലൻസ് വർഷങ്ങൾ കഴിഞ്ഞതോടെ തുരുമ്പെടുത്ത് നശിച്ചു. കോവിഡ് കാലത്ത് 108 ആംബുലൻസിന്റെ സേവനം നെല്ലിയാമ്പതി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലേക്ക് ലഭിച്ചതോടെ പ്രദേശവാസികൾക്ക് ആശ്വാസമായിരുന്നു. എന്നാൽ കോവിഡ് കാലത്തിന് ശേഷം ആംബുലൻസ് തിരിച്ചെടുത്തതോടെ വീണ്ടും ദുരിതത്തിലായി. ഇതോടെയാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ആവശ്യപ്രകാരം രമ്യ ഹരിദാസ് MP-യുടെ ആസ്തി വികസന നിധിയിൽ നിന്നും ആധുനിക സൗകര്യങ്ങളോടെയുള്ള ആംബുലൻസ് അനുവദിച്ചത്. എന്നാൽ പ്രവർത്തിക്കാൻ ആവശ്യമായ തനത് ഫണ്ട് പഞ്ചായത്തിൽ ഇല്ലാത്തതിനാൽ ഇതും ഷെഡിൽ നിർത്തിയിരിക്കുകയാണ്. 108 ആംബുലൻസ് വീണ്ടും നെല്ലിയാമ്പതി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മടക്കി നൽകുകയും ചെയ്തു. ആംബുലൻസുകളുടെ പരിപാലന ചെലവ് ഗ്രാമപഞ്ചായത്ത് സ്വന്തം നിലയിൽ കണ്ടെത്തണമെന്ന സർക്കാർ നിർദ്ദേശം കൂടി വന്നതോടെ പ്രദേശവാസികൾക്ക് ആംബുലൻസ് സൗകര്യം ലഭിക്കാതായി. പ്രതിദിനം നൂറുകണക്കിന് സഞ്ചാരികൾ എത്തുന്ന നെല്ലിയാമ്പതിയിൽ അത്യാഹിതം സംഭവിച്ചാൽ 30 കിലോമീറ്റർ അകലെയുള്ള നെന്മാറയിലാണ് ചികിത്സാ സൗകര്യമുള്ളത്. മിക്കപ്പോഴും ജീപ്പുകളിലാണ് നെന്മാറയിലെ ആശുപത്രിയിലേക്ക് രോഗികളെ എത്തിക്കുന്നത്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Kannur Alappuzha executive എക്സ്പ്രസിന്റെ 2 coach ഷണ്ടിങ്ങിനിടെ പാളം തെറ്റി. ശനിയാഴ്ച രാവിലെ 5-നാണ് അപകടം. ആർക്കും പരിക്കില്ല. രാവിലെ 5:10 കണ്ണൂരിൽ നിന്നും പുറപ്പെടുന്ന 16308 നമ്പർ എക്സിക്യൂട്ടീവ് ട്രെയിനാണ് കണ്ണൂർ പാറക്കണ്ട് ഭാഗത്ത് ഷണ്ടിങ്ങിനിടെ പാളം തെറ്റിയത്. പുറകിലുള്ള 2 കോച്ചുകളാണ് പാളം തെറ്റിയത്. തുടർന്ന് 2 കോച്ചുകൾ ഒഴിവാക്കി 6:45 ട്രെയിൻ സർവീസ് ആരംഭിച്ചു. ഇനി ആരോഗ്യം. കാണാൻ കുഞ്ഞനെങ്കിലും ഗുണങ്ങളുടെ കാര്യത്തിൽ വലിപ്പമുള്ള ഒന്നാണ് നെല്ലിക്ക.
ധാരാളം ധാതുക്കളും ഇരുമ്പും വിറ്റാമിനുകളും നെല്ലിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ആന്റി ബാക്ടീരിയൽ, ആന്റിവൈറൽ എന്നീ ഗുണങ്ങളും നെല്ലിക്കയ്ക്കുണ്ട്. കൂടാതെ നെല്ലിക്കയിലെ ക്രോമിയം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. നെല്ലിക്ക പച്ചയ്ക്കും ആവിയിൽ വേവിച്ചും അച്ചാറായും സൂക്ഷിക്കാം. ദിവസവും നെല്ലിക്ക ഡയറ്റിന്റെ ഭാഗമാക്കുന്നത് ചർമ്മത്തിനും മുടിക്കും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കും. നെല്ലിക്ക ആവിയിൽ വേവിച്ചു കഴിക്കുന്നത് അതിന്റെ ഗുണങ്ങൾ ഇരട്ടിയാക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റമിൻ സി സഹായിക്കും. കൂടാതെ രോഗപ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുകയും അണുബാധകൾക്കെതിരെ ശരീരത്തിന്റെ പ്രതിരോധം വർദ്ധിപ്പിക്കുന്നതിനും ഇത് പങ്കുവഹിക്കും. ആവിയിൽ വേവിച്ച നെല്ലിക്ക ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ദഹനക്കേട് കുറയ്ക്കുകയും വയറുവേദന നീക്കുകയും ചെയ്യുന്നു. ആരോഗ്യകരമായ ദഹന വ്യവസ്ഥയും നിലനിർത്താൻ സഹായിക്കും. ആവിയിൽ വേവിച്ച നെല്ലിക്ക പതിവായി കഴിക്കുന്നത് മുടിയുടെയും ചർമ്മത്തിന്റെയും ആരോഗ്യത്തെ മെച്ചപ്പെടുത്തും. നെല്ലിക്കയിലെ വിറ്റാമിനുകളും ധാതുക്കളും ചർമ്മത്തിനും ആരോഗ്യമുള്ള മുടിക്കും ഗുണം ചെയ്യും. ആരോഗ്യകരമായ രക്തചംക്രമണത്തിനും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നതിനും നെല്ലിക്ക ഫലപ്രദമാണ്. നെല്ലിക്കയിലെ ഫൈബർ വിശപ്പ് കുറയ്ക്കുന്നതിനും വിവിധ ദഹന പ്രശ്നങ്ങൾ അകറ്റുന്നതിനും നല്ലതാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വൈദ്യുതിയില്ലാത്ത പട്ടികജാതി കോളനികളിൽ ഈ വർഷം വൈദ്യുതി എത്തിക്കുമെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. അട്ടപ്പാടിയിൽ ആദിവാസികളുടെ ഉന്നമനത്തിനായി വിവിധ വകുപ്പുകൾ യോജിച്ച് പ്രവർത്തിക്കണമെന്ന് ഡോക്ടർ വി വേണു. പിന്നാക്ക വിഭാഗക്കാരായ വിദ്യാർത്ഥികളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിൽ പ്രയത്നിച്ച പാലക്കാട്ടുശ്ശേരി ശേഖരിവർമ്മ വലിയ രാജാവ് അന്തരിച്ചു. നവകേരള സദസ്സിൽ പാവപ്പെട്ടവരുടെ ഒരു പരാതിയും കേൾക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ലെന്ന് ടി സിദ്ദിഖ് MLA. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.